ആധുനിക സമൂഹം അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രയാസമാണ് ഹൃദ്രോഗം. ഹൃദ്രോഗത്തിന് ഇസ്ലാമിക വൈദ്യത്തിന്, അതായത് പ്രവാചക വൈദ്യത്തിന് എന്തു പരിഹാരം പറയാനുണ്ട് എന്നതിലേക്കാണ് നമ്മുടെ ചർച്ച. പ്രതിദിനം 300-ൽ പരം ആളുകൾ ഹാർട്ട് അറ്റാക്കിന് വിധേയരാകുന്നു എന്നത്. അതുപോലെ മറ്റൊരു അതിസങ്കീർണമായ പ്രശ്നമാണ് കുഴഞ്ഞു വീണു മരണം. രോഗം കണ്ടെത്തുന്നതിന് മുന്നേ, രോഗാവസ്ഥ ശരീരത്തിൽ വ്യാപിക്കുന്നതിന് മുന്നേ, അത്തരമൊരു രോഗിയാണ് എന്ന് സ്വയം അറിയുന്നതിന് മുന്നേ തന്നെയും പെട്ടെന്ന് മരണത്തിലേക്ക് വഴുതി വീഴുന്ന ഒരു മാരകമായ പ്രശ്നം ഇന്ന് സമൂഹത്തിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെയും ഹൃദയ വൈകല്യത്തിലേക്കാണ്, അല്ലെങ്കിൽ ഹൃദയ സംബന്ധമായ അപകടകരമായ ഒരവസ്ഥയിലേക്കാണ് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ സ്വാഭാവികമായും പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകൾക്ക് ഹൃദ്രോഗം വരാൻ സാധ്യത കുറവാണ്. ശാസ്ത്രലോകത്തെ വിസ്മയിപ്പിച്ച, അത്ഭുതപ്പെടുത്തിയ മറ്റൊരു കാര്യമാണത്. ശാസ്ത്രലോകത്തെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമാണത്. പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകൾക്ക് ഹൃദ്രോഗം വരാൻ സാധ്യത കുറവാണ്. അത് അവരുടെ പീരീഡ് സിസ്റ്റവുമായി ബന്ധപ്പെട്ട ശരീരത്തിൽ ലഭിക്കുന്നൊരു ഗുണമാണ്. എന്നിട്ടും സ്ത്രീകളിലും കുട്ടികളിലും യുവാക്കളിലും ഹൃദ്രോഗം വർദ്ധിക്കുന്നു. എത്രത്തോളം എന്നാൽ ജനിച്ചു വീഴുന്ന കുട്ടികളിൽ 1,50,000-ൽ പരം കുട്ടികൾ ജനിക്കുന്നത് പോലും ഹൃദയവൈകല്യത്തോടെയാണ്. വളരെ ആശങ്കയോടുകൂടി കാണേണ്ട ഒരു മാറ്ററാണ് ഹൃദ്രോഗം വർദ്ധിക്കുന്നു, ഹൃദയ സംബന്ധമായ വൈകല്യങ്ങൾ വർദ്ധിക്കുന്നു എന്നത്. ഇവിടെ തിബുൻ നബിക്ക് വ്യക്തവും വിശാലവുമായ പരിഹാര വഴികൾ പറയാനുണ്ട്. ഇതിലേറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഹൃദയ ആരോഗ്യം നിലനിർത്താൻ നാം എന്ത് സമീപനം സ്വീകരിക്കണം എന്ന വിഷയമാണ്. ഒരു രോഗിയാവുന്നതിന് മുമ്പ് എല്ലായ്പ്പോഴും നമ്മൾ പറയാറുള്ളത് പോലെ, അറിയാറുള്ളത് പോലെ നമുക്കൊക്കെ സുപരിചിതമായൊരു വാക്കാണ് prevention is better than cure. രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് രോഗിയാവാതിരിക്കാൻ ശ്രദ്ധിക്കുന്നതാണ്. ഹൃദയ ആരോഗ്യത്തിന് നബിവൈദ്യത്തിൽ പ്രവാചക വൈദ്യ വിശാരദന്മാർ നമുക്ക് പറഞ്ഞു തന്ന 10 വിശാലമായ വഴികൾ, വളരെ എഫക്റ്റീവായ 10 കാര്യങ്ങളാണ് നമുക്ക് ചർച്ചയ്ക്ക് വിധേയമാക്കാനുള്ളത്. അതിലേറ്റവും പ്രധാനം നല്ല ശ്വസനം എന്നതാണ്. ഒരു ദിവസം 2300 മുതൽ 2500 തവണ വരെ വായുമണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഓക്സിജൻ നാം ശ്വസിച്ചുള്ളിലേക്ക് എടുക്കുന്നു. ഈ ശ്വാസോച്ഛ്വാസ പ്രക്രിയയെ ശ്രദ്ധിക്കുകയാണെങ്കിൽ തന്നെ ഏറ്റവും നന്നായി നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തെ നിലനിർത്താൻ കഴിയും. നല്ല ശ്വസനം നല്ല ആരോഗ്യത്തിന് എന്നതൊരു മുദ്രാവാക്യമായി പുതിയ സമൂഹം ഏറ്റെടുക്കണം. പല കാരണങ്ങളാൽ ചീത്തയായ വായുമണ്ഡലം 60-ൽ പരം മാരകമായ ക്യാൻസറുകൾക്ക് കാരണമായി തീർന്നത് എയർ പൊല്യൂഷനാണ്. നന്നായി ശ്വസിക്കുന്ന ജീവിതശൈലിയാണ് നമ്മുടേതെങ്കിൽ ഹൃദയം പവർഫുള്ളായി നമ്മോടൊപ്പം ഉണ്ടാവും. നമ്മുടെ ശരീരത്തിൻ്റെ സർവാവയവങ്ങളെയും ശക്തിപ്പെടുത്തിക്കൊണ്ട് ഹൃദയം അതിൻ്റെ സജീവത നിലനിർത്തും. അതിനേറ്റവും ആവശ്യം നന്നായി ശ്വസിക്കുക എന്നുള്ളതാണ്. നല്ല ശ്വസനത്തിലൂടെ ആരോഗ്യമുള്ള ഹൃദയത്തിൻ്റെ നിലനിൽപ്പും ആരോഗ്യമുള്ള ഹൃദയത്തിലൂടെ ആരോഗ്യമുള്ള ശരീരത്തിൻ്റെ നിലനിൽപ്പും സാധ്യമാവും. ഇസ്ലാമിക വൈദ്യശാസ്ത്രം പഠിക്കുന്നിടത്ത് കാർഡിയോ ഓസ്റ്റിയോളജി, കാർഡിയോ നെഫ്രോളജി, അങ്ങനെ കാർഡിയോ ഓസ്റ്റിയോ, അങ്ങനെ ശരീരത്തിൻ്റെ ഏത് രോഗങ്ങളിലേക്കും ചേർത്തി ഹൃദയത്തെ ബന്ധിപ്പിച്ച് പഠിക്കുന്ന ഒരു ശൈലിയുണ്ട്. അതിലേറ്റവും പ്രധാനമാണ് ഹൃദയത്തിൻ്റെ നിലനിൽപ്പിന് നല്ല ശ്വസനം ആവശ്യമാണ്. നേരത്തെ പറഞ്ഞതുപോലെ 2300 മുതൽ 2500 തവണ വരെ ഒരു ദിവസത്തിൽ നമ്മുടെ ഹൃദയം ശ്വാസോച്ഛ്വാസ പ്രക്രിയയിൽ പങ്കാളിത്തം വഹിക്കുന്നു. അപ്പൊ ശരീരത്തിനാവശ്യമായ ജീവൽ പ്രവാഹം നടക്കണമെങ്കിലും അതോട് ചേർത്തി രക്തചംക്രമണം നന്നായി നടക്കണമെങ്കിലും അങ്ങനെ എല്ലാത്തിലും നല്ല ശ്വസനം അനിവാര്യമാണ്. വിശാലമായ സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ കുന്നുംപുറങ്ങളിൽ അല്ലെങ്കിൽ കടലോര മേഖലകളിൽ നല്ല പ്രഭാതത്തിൽ അല്ലെങ്കിൽ സായാഹ്നത്തിൽ വൈകുന്നേരങ്ങളിൽ നല്ല മനസ്സോടുകൂടി ശാന്തമായ മാനസികാവസ്ഥയോടുകൂടി നടത്തം ജീവിതത്തിൽ ശീലമാക്കുന്നവർക്ക് ഒരേ സമയം ഏറ്റവും നല്ല ശ്വസന പ്രക്രിയ സാധ്യമാക്കാൻ കഴിയുന്നു. നമ്മൾ ആരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു പ്രത്യേക മാലിന്യമാണ് എയറോബിക് വേസ്റ്റ്. ഈ വിഷയത്തിലെ മർമ്മം അവിടെയാണ് നിൽക്കുന്നത്. 4 തരം മാലിന്യങ്ങൾ നമ്മുടെ ശരീരത്തെ രോഗത്തിലേക്ക് നയിക്കും. 4 തരം മാലിന്യത്തിൽ 3 മാലിന്യങ്ങളെ നമ്മളൊക്കെയും നിർമ്മാർജ്ജനം ചെയ്യുന്നവരാണ്. മല, മൂത്ര വിസർജനം നടത്തുന്നതോടൊപ്പം മറ്റെന്തെങ്കിലും രീതിയിൽ നമ്മളിൽ നിന്നും വിയർപ്പും പുറന്തള്ളപ്പെടാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ട പല മാരക രോഗങ്ങൾക്കും കാരണമായി തീരുന്ന ഒരു മാലിന്യമാണ്, ശരീരത്തിൽ അടിഞ്ഞുകൂടാൻ സാധ്യതയുള്ള ഒരു മാലിന്യമാണ് എയറോബിക് വേസ്റ്റ്, ശ്വസന മാലിന്യം. ശ്വസന മാലിന്യം നമ്മുടെ ശരീരത്തിൽ തങ്ങി നിൽക്കാൻ പ്രധാനമായും കാരണം പുതിയ ജീവിതശൈലിയാണ്. അതുകൊണ്ടാണ് പുതിയ കാലഘട്ടത്തിലെ ഡോക്ടേഴ്സ് ജീവിതശൈലി രോഗങ്ങളുടെ കൂട്ടത്തിൽ ഹൃദ്രോഗത്തെ എണ്ണിയത്. കൂടുതൽ ഇരുന്ന് ജോലി ചെയ്യുക, കൂടുതലായും വാഹനത്തിൽ മാത്രം യാത്ര ചെയ്യുക, സ്വാഭാവികമായും ശരീരത്തിന് ആവശ്യമായ അളവിൽ ശ്വാസോച്ഛ്വാസ പ്രക്രിയയിൽ ഇടപെടാൻ കഴിയാതെയായി. അപ്പൊ നല്ല ശ്വസനം നടക്കാൻ ഏറ്റവും നല്ല പ്രക്രിയ എന്ന് പറയുന്നത് നന്നായി നടക്കുന്ന ഒരു സമീപനം, ഈവനിങ് വാക്കിംഗ് അല്ലെങ്കിൽ മോർണിംഗ് വാക്കിംഗ് എന്ന ഒരു ശൈലി നമ്മൾ സ്വീകരിക്കണം. നടത്തത്തിൽ തന്നെ ഏറ്റവും എഫക്റ്റീവായ നടത്തം, നന്നായി ശ്വാസോച്ഛ്വാസം ലഭിക്കുന്ന നടത്തം കുന്നുകയറ്റമാണ്. ഇസ്ലാമിക ചരിത്രത്തിൽ പ്രവാചകന്മാർ, പുണ്യപുരുഷന്മാർ മിക്ക ആളുകളും കുന്നുകയറ്റം അവരുടെ ജീവിതത്തിന്റെ ശീലമാക്കിയിരുന്നു. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതവുമായി നമുക്കൊക്കെ സുപരിചിതമായ മലയാണ് ജബൽ നൂർ. നുബുവത്ത് ലഭിക്കുന്നതിന് മുമ്പേ, പ്രവാചകത്വ പദവി ലഭിക്കുന്നതിന് മുന്നേ തന്നെയും മക്കയിലെ പ്രാന്തപ്രദേശത്തിൽ നിന്നും കിലോമീറ്ററുകൾക്കപ്പുറമുള്ള ജബലുന്നൂറിൽ ഏകാന്തനായി ഉപവാസമിരിക്കുന്ന, ഏകാന്തനായിരിക്കുന്ന പ്രവാചകന്റെ ചിത്രം നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ജബൽനൂർ എന്ന മലയിലേക്ക് എത്രമാത്രം നടന്നു കയറണം, ഇന്ന് എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടും ഏകദേശം 45 മിനിറ്റ് മുതൽ 1 മണിക്കൂർ വരെ നടന്നാൽ മാത്രം കയറിയിരിക്കാൻ പറ്റുന്ന ജബലുന്നൂറിൽ പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കയറിയിരുന്നതും, തുരുസിന പർവ്വതത്തിൽ ഈസ അലൈഹിസ്സലാം കയറിയിരുന്നതും, മദിയനിൽ അയ്യൂബ് അലൈഹിസ്സലാം കയറിയിരുന്നതും, മദിയനിൽ ഷുഐബ് നബി അലൈഹിസ്സലാം കയറിയിരുന്നതും ചരിത്രത്തിൽ നമുക്ക് വായിക്കാനുണ്ട്. അപ്പൊ സ്വാഭാവികമായും നല്ല ശ്വസനം സാധ്യമാക്കാൻ കുന്നു കയറുക, കടലോര പ്രദേശങ്ങളിലൂടെ നടക്കുക പോലത്തെ ചെയ്യുന്നതോടൊപ്പം പച്ചപ്പുള്ള പ്രദേശങ്ങളിൽ വീട് നിർമ്മിക്കുക എന്നതും പ്രധാനമാണ്. കേരളീയ സാഹചര്യം അതുകൊണ്ട് തന്നെയാണ് വളരെ അനുഗ്രഹീതമായ ഒരിടമായത്. വീട് നിർമ്മിച്ച് താമസിക്കുമ്പോൾ പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് കാറ്റടിച്ച് വീശത്തക്ക രൂപത്തിൽ വീടിന്റെ നിർമ്മാണം സാധ്യമാക്കുക എന്നത് ഹൃദയശക്തിയെ ശ്വസനത്തിലൂടെ സാധ്യമാക്കാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ്. ആ കാര്യവും നമ്മൾ ശ്രദ്ധിച്ചാൽ ജീവിതത്തിൽ വളരെ ഉപകാരപ്രദമായി തീരും.